السلام عليكم ورحمة الله وبركاته. الحمد لله كفى، والصلاة والسلام على أشرف المصطفى وآله الشرفاء وصحبه الصفاء، أما بعد. ഏറ്റവും പ്രിയപ്പെട്ടവരെ, നബി ഇഷ്ടത്തിന്റെ കനലിൽ കാച്ചിയെടുത്ത ഹൃദയ സങ്കീർത്തനങ്ങളുമായി വൈലത്തൂർ സെക്ടറും പൊന്മുണ്ടം സെക്ടറും സംയുക്തമായി നടത്തുന്ന മീലാദ് റാലിയാണ് വൈലത്തൂരിലെത്തിയിട്ടുള്ളത്. റാലിയിൽ പങ്കെടുത്ത എല്ലാ കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും പ്രവർത്തകർക്ക് എല്ലാ സന്തോഷവും അറിയിക്കുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നൂറ്റാണ്ട് 14 മുമ്പ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്ലിലും മരക്കുറ്റിയിലും തല താഴ്ത്തിയിരുന്ന ഒരു വിഭാഗത്തിന് സ്വത്വബോധം സൃഷ്ടിച്ച് സൃഷ്ടാവിന്റെ മുമ്പിൽ മാത്രമേ തലകുനിക്കാവൂ എന്ന സന്ദേശം പഠിപ്പിച്ചപ്പോൾ എത്യോപ്യയിൽ നിന്നുള്ള ബിലാലും റോമിൽ നിന്നുള്ള സുഹൈബും പോർഷ്യയിൽ നിന്നുള്ള സൽമാനും മക്കയിൽ നിന്നുള്ള അബൂബക്കറും മദീനയിൽ നിന്നുള്ള സഅദും ഒരു സമൂഹത്തിന്റെ സമന്മാരായ പൗരന്മാരാക്കി മാറ്റിയപ്പോൾ ഒട്ടകത്തിന്റെ മൂക്ക് കയറി പിടിച്ച് നടന്നിരുന്ന അറബ് സമൂഹത്തിനെ ലോകത്തിന്റെ കടിഞ്ഞാൺ പിടിക്കുന്ന ഒരു വിഭാഗമാക്കി മാറ്റാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. 23 വർഷം കൊണ്ട് മദീന എന്നൊരു ഇസ്ലാമിക രാജ്യം സൃഷ്ടിച്ച് ലക്ഷക്കണക്കിന് അനുചരരെ സൃഷ്ടിച്ച് ഒരു രാജ്യത്തിന്റെ അധിപതി നാടുവിടുമ്പോൾ ജീവിതം തീർത്ത് വഫാത്താകുന്ന സമയത്ത് ആ രാജ്യത്ത് പിന്നെ ജീവന് വേണ്ടി കേഴുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിട്ടില്ല. ആ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഒരു പെണ്ണുണ്ടായിട്ടില്ല. ആ രാജ്യത്ത് അനന്തര സ്വത്തിന് വേണ്ടി വ്യത്യസ്ത വാതിലുകളിൽ മുട്ടേണ്ടി വന്ന ഒരു പെണ്ണുണ്ടായിട്ടില്ല. ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സാമൂഹ്യ സേവന നവോത്ഥാന പ്രവർത്തനങ്ങളാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാഴ്ചവെച്ച്. അതുതന്നെയായിരുന്നു അവിടുത്തെ ജീവിതവും അവിടുത്തെ ദർശനവും. അവിടുന്ന് എന്ത് ദർശനം സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചോ അത് തന്നെയായിരുന്നു അവിടുത്തെ ജീവിതം. വഫാത്തിന് ശേഷം ഏതോ ഒരു വിശ്വാസി നബി തങ്ങളെ അന്വേഷിച്ചു വന്നു. റസൂലുള്ള വഫാത്തായി എന്ന വിവരം അറിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് പ്രിയപ്പെട്ട ഭാര്യയോട് പ്രവാചകനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് കൊടുത്തൊരു മറുപടിയുണ്ട്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ വിശുദ്ധ ഖുർആൻ വായിച്ചിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് പ്രവാചകൻ. വിശുദ്ധ ഖുർആനിന്റെ ജീവിക്കുന്ന ആൾരൂപമായിരുന്നു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ജീവിതം ഖുർആൻ, അവിടുത്തെ ദർശനം ഖുർആൻ, അവിടുത്തെ സന്ദേശം വിശുദ്ധ ഖുർആനായിരുന്നു. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദർശനം സമൂഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് അവിടുത്തെ ജീവിത ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ ഒരു വഴിയിലൂടെ അവിടുന്ന് നടന്നു പോകുന്ന സമയത്ത് ഒരു അറാബി, കാട്ടറബി, അപരിഷ്കൃതൻ, കലാലയത്തിന്റെ കയ്യാല കാണാത്ത വ്യക്തി നബി തങ്ങളെ കണ്ടുമുട്ടി. ആരാണ് പ്രവാചകൻ എന്നറിയാത്തത് കൊണ്ട് തന്നെ മാ അന്ത, അപരിഷ്കൃതമായ ഭാഷയിൽ ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്ന്. അവിടുന്ന് മറുപടി പറഞ്ഞു, ഞാനൊരു ദൂതനാണ്, ഞാനൊരു പ്രവാചകനാണ്. അറാബി വീണ്ടും ചോദിച്ചു, മൻ അർസലക്, ആരാണ് നിങ്ങളെ പറഞ്ഞയച്ചത്? അല്ലാഹു അസ്സവജല്ല എന്ന് ഹബീബ് തങ്ങൾ മറുപടി കൊടുത്തപ്പോ പിന്നീട് അവിടുന്ന് ചോദിക്കുന്നത്, അറാബി ബിമ അർസലക്, എന്തു സന്ദേശമാണ് അള്ളാഹു അവന്റെ അടിമകൾക്ക് നിങ്ങളെ കയ്യിൽ കൊടുത്തയച്ചത്? ഇവിടുന്ന് പ്രവാചകൻ പറയുകയാണ്, തുസ്ലുൽ അർഹാം, രക്തബന്ധവും കുടുംബബന്ധവും സ്നേഹബന്ധവും കാത്തു സൂക്ഷിക്കണേ, സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കരുത്. നിങ്ങൾ വ്യത്യസ്ത മതക്കാരാകാം, നിങ്ങൾ വ്യത്യസ്ത ജാതിക്കാരാകാം, നിങ്ങൾ വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവരാവാം, നിങ്ങൾ വ്യത്യസ്ത രാജ്യക്കാരാകാം, പക്ഷേ തുസ്ലുൽ അർഹാം, രക്തബന്ധം, കുടുംബബന്ധം, സ്നേഹബന്ധം, ഇത് തകർക്കാൻ പാടില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറയാനാണ് എന്നെ പറഞ്ഞയച്ചത്. വീണ്ടും പ്രവാചകൻ അവരോട് പറഞ്ഞു കൊടുത്തു, ഹിഖ്നുദ്ദിമാ, മനുഷ്യന്റെ രക്തത്തിന് വില കൽപ്പിക്കണേ, മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കണേ. നിങ്ങൾ വ്യത്യസ്ത പാർട്ടിക്കാരാവാം, നിങ്ങൾ വ്യത്യസ്ത വിഭാഗക്കാരാവാം, വ്യത്യസ്ത സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നവരാവാം, പക്ഷേ മനുഷ്യന്റെ രക്തത്തിനും ജീവനും വില കൽപ്പിക്കണേ. ഇത് പറയാനാണ് അള്ളാഹു എന്നെ പറഞ്ഞയച്ചത്. വീണ്ടും അറാബിയോട് നബി തങ്ങൾ പറയുകയാണ്, തഅ്മീനു സുബുൽ, മനുഷ്യർക്ക് കടലിലും കരയിലും അന്തരീക്ഷത്തിലും സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യം വേണം. കടൽ കൊള്ള പാടില്ല, അന്തരീക്ഷത്തിൽ വിമാനങ്ങൾ റാഞ്ചാൻ പാടില്ല, റോഡിലും വഴിയിലും മനുഷ്യന്റെ സമ്പത്ത് അപഹരിക്കാൻ പാടില്ല. ഈ മൂന്ന് സന്ദേശം ലോകത്തോട് പറയാൻ, ഇതാണ് എന്റെ ആദർശം, ഇതാണ് എന്റെ സന്ദേശം. ഈ സന്ദേശം ഉൾക്കൊള്ളാൻ തയ്യാറുള്ളവനോട്, മാനവികത ഉൾക്കൊള്ളാൻ തയ്യാറുള്ളവനോട് മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവെ വിശ്വസിക്കുക, അവന്റെ പ്രവാചകനെ വിശ്വസിക്കുക. മാനവികത അംഗീകരിക്കാൻ തയ്യാറുണ്ടോ എങ്കിൽ ഇസ്ലാം ആവുക. ഇതാണ് എന്റെ സന്ദേശം എന്ന് അറാബിയോട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജീവിതം, അവിടുത്തെ ദർശനം. ഒരിക്കലും ഒരു സഹാബി സ്വകാര്യ സംഭാഷണത്തിൽ നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അയ്യുല്ലാമാലി അഫ്ളലു ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠത കിട്ടുന്ന ഇബാദത്ത് ഏത് എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് മറുപടി പറഞ്ഞു കൊടുത്തു, അഫ്സുസ്സലാം, ലോകത്തെ ജനങ്ങൾക്കിടയിൽ സമാധാനം സൃഷ്ടിക്കുക, ഇത്ആമു ത്വആം, വിശന്നവന്റെ ജാതിയും മതവും വർണ്ണവും നോക്കാതെ അവനക്ക് ഭക്ഷണം നൽകുക. അതിന്റെ ശേഷം അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു, വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം. ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തൗഹീദ് പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് മാനവികത പഠിപ്പിക്കുന്നു. ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് സാമൂഹിക നീതി പഠിപ്പിക്കുകയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതാണ് അവിടുത്തെ ദർശനം. ഇനി അവിടുത്തെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മദീനത്തെ പള്ളിയിൽ, മദീന എന്ന ഇസ്ലാമിക രാജ്യത്ത്, ഇസ്ലാമിക രാജ്യത്തിന്റെ പാർലമെന്റായ മദീനത്തെ മസ്ജിദുൻ നബവിയിലേക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുമ്പോൾ മദീനത്തെ പള്ളിയുടെ തൂണിൽ ഒരു മനുഷ്യനെ ബന്ദിയാക്കിയിട്ടുണ്ട്. സ്വഹാബത്തിനോട് ചോദിച്ചു, ഇദ്ദേഹം ആരാണെന്ന്. മദീന എന്ന ഇസ്ലാമിക രാജ്യത്തിന്റെ അകത്ത് സംശയാസ്പദമായ രൂപത്തിൽ കണ്ടപ്പോൾ പിടിച്ചു കൊണ്ടുവന്നതാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനെ നോക്കി. എന്നിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, ഇദ്ദേഹത്തിന് ഭക്ഷണം നൽകുക, ഇദ്ദേഹത്തിനെ ആദരിക്കുക. ഇദ്ദേഹം യമാമ എന്ന ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, ഇദ്ദേഹത്തിനെ ആദരിക്കണേ എന്ന് പറഞ്ഞു. ആരാണ് ഈ വ്യക്തി എന്നറിയോ? സുമാമത്ത് ബിൻ ഉസാൽ എന്ന യമാമ എന്ന രാജ്യത്തിന്റെ രാജാവാണ്. ഈ വ്യക്തിയാണ് മദീന എന്ന രാജ്യത്തേക്ക് യമാമയിൽ നിന്ന് ഗോതമ്പ് വരുന്നത്, യമാമയിൽ നിന്ന് പച്ചക്കറികൾ വരുന്നത്, യമാമയിൽ നിന്ന് ഭക്ഷണ വിഭവങ്ങൾ വരുന്നത് മദീനയിലേക്ക് തടഞ്ഞ വ്യക്തിയാണ് സുമാമ. യമാമയിലെ ഒരുപാട് ആളുകൾ ഇസ്ലാം സ്വീകരിച്ചപ്പോ അവരെ അതിക്രൂരമായി കൊല ചെയ്തിട്ടുണ്ട് ഈ സുമാമ. ഈ സുമാമയെ പറ്റിയാണ് നബി തങ്ങൾ പറയുന്നത്, അദ്ദേഹത്തിന് ആദരിക്കണേ, ഭക്ഷണം നൽകണേ. പിറ്റേ ദിവസം നബി തങ്ങൾ മദീനത്തെ പള്ളിയിൽ വന്നപ്പോൾ സുമാമ അവിടെയുണ്ട്. സുമാമയോട് ചോദിച്ചു, മാ ഇന്ദകയാ സുമാമ, നിങ്ങളാ വർത്താനം എന്താണ്? ആ സമയത്ത് സുമാമ പറഞ്ഞു, ഇന്ദി ഖൈർ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വൈൻ തഖ്തുൽ തഖ്തുൽ ദാ ദമിൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൊല ചെയ്യാം, കാരണം ഞാൻ മദീനയിലേക്കുള്ള വിഭവങ്ങൾ വരുന്നത് തടഞ്ഞിട്ടുണ്ട്, മദീനയിലെ ജനങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്റെ നാട്ടിലെ വിശ്വസിച്ചതിന്റെ പേരിൽ ഞാൻ അവരെ നാടുകടത്തുകയും കൊല ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു റസൂൽ ഒരക്ഷരവും മിണ്ടിയില്ല. ഒന്നും രണ്ടും മൂന്നും ദിവസം ഇതേ രൂപം തുടർന്നു. അള്ളാഹു റസൂൽ മൂന്നാമത്തെ ദിവസം ഈ മനുഷ്യനോട് പറഞ്ഞു, സഹാബത്തിനോട് പറഞ്ഞു, അത്ലിഖ് സുമാമ, സുമാമയെ വിട്ടേക്ക്. അദ്ദേഹം അത്ഭുതപ്പെട്ടു. യാതൊരു പ്രതിഫലവും ചോദിച്ചിട്ടില്ല, യാതൊരു സമ്പത്തും ചോദിച്ചിട്ടില്ല. കൊല ചെയ്യാൻ നിർബന്ധമായും അവകാശമുള്ള വ്യക്തിയാണ്. പക്ഷെ അള്ളാഹു റസൂൽ അദ്ദേഹത്തിനെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. കുറച്ചു കഴിഞ്ഞപ്പോ സുമാമ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അള്ളാഹു റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്നക മുഹമ്മദ് റസൂലുള്ളാഹി. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഒരു കാലത്ത് ഞാൻ ഏറ്റവും വെറുക്കപ്പെട്ട മുഖം നിങ്ങളെ മുഖമായിരുന്നു. പക്ഷെ ഇന്ന് ലോകത്ത് ഏറ്റവും സന്തോഷിക്കുന്ന മുഖം നിങ്ങളെ മുഖമാണ്. ഒരു കാലത്ത് ഞാൻ ഏറ്റവും വെറുക്കപ്പെട്ട രാജ്യം നിങ്ങളെ മദീനയാണ്. ഇന്ന് ഞാൻ ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രാജ്യം മദീനയാണ്. ഒരു കാലത്ത് ഞാൻ ഏറ്റവും വെറുക്കപ്പെട്ട മതം നിങ്ങളെ മതമാണ്. പക്ഷെ ഇന്ന് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മതം ഇസ്ലാമാണ്. അതിനുശേഷം സുമാമ നേരെ മക്കയിലേക്ക് പോയി ഇസ്ലാം സ്വീകരിച്ചു. കഅബ തവാഫ് ചെയ്യുമ്പോ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലബ്ബൈക് ഇത് പറഞ്ഞുകൊണ്ട് തവാഫ് ചെയ്യുമ്പോൾ മക്കയിലെ ഖുറൈശികൾ കണ്ടു, ഇത് നമ്മുടെ ശൈലിയല്ല, ഇത് മുഹമ്മദിന്റെ ശൈലിയാണ്. അദ്ദേഹത്തിനെ വകവരുത്തണം, കൊല്ലണം എന്ന നിലക്ക് വാളുമായിട്ട് വന്നപ്പോ ഒരാൾക്ക് ആളെ തിരിച്ചറിഞ്ഞു, ഇത് യമാമയുടെ ഭരണാധികാരി സുമാമയാണ്. യമാമയിൽ നിന്നാണ് മക്കയിലേക്ക് ഗോതമ്പ് വരുന്നത്. മക്കയിൽ കൃഷിയില്ല. യമാമയിൽ നിന്നാണ് മക്കയിലേക്ക് പച്ചക്കറികൾ വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ആ സമയത്ത് പരിചയക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് എന്തു പറ്റി? ഞാൻ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം സുമാമ എന്തു ചെയ്തു? മക്കയിലേക്ക് ഒരു കത്തെഴുതി, ഇന്നു മുതൽ മക്കക്കാർക്കുള്ള വിഭവങ്ങൾ വരുന്നത് ഞാൻ തടഞ്ഞിട്ടുണ്ട്. ഗോതമ്പ് ഇനി മക്കയിലേക്ക് വരൂല, മക്കയിലേക്ക് ഇനി പച്ചക്കറി വരൂല എന്റെ നാട്ടിൽ നിന്ന്. മക്കക്കാര് പട്ടിണിയായി. നിങ്ങൾക്ക് ഭക്ഷണം നൽകണമെങ്കിൽ മുഹമ്മദിന്റെ കത്ത് കിട്ടണമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിക്ക് മക്കയിലെ ഖുറൈശികൾ കത്തെഴുതി, നിങ്ങൾ കുടുംബബന്ധം പുലർത്തുന്നതല്ലേ, നിങ്ങൾ നീതിമാനല്ലേ, സുമാമ ഞങ്ങൾക്കുള്ള ഭക്ഷണം മുടക്കിയിട്ടുണ്ട്. അള്ളാന്റെ റസൂല് കത്തെഴുതുന്ന സമയത്ത് സഹാബി വന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, നമ്മളെ സമ്പത്ത് ഒരുപാട് മക്കക്കാർ അപഹരിച്ചിട്ടില്ലേ, നമ്മൾ എത്യോപ്യയിലേക്ക് പോയിട്ടില്ലേ, നമ്മൾ ശുഅബ് അബീ ത്വാലിബിൽ പോയില്ലേ, പട്ടിണി കിടന്നില്ലേ, അവിടുന്ന് പച്ചില തിന്നില്ലേ, നമ്മുടെ സമ്പത്ത് ഒരുപാട് മക്കക്കാർ അപഹരിച്ചതല്ലേ, അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി ശുപാർശ ചെയ്ത് നിങ്ങൾ സുമാമക്ക് കത്തെഴുതേണ്ട. ആ സമയത്ത് അള്ളാന്റെ റസൂല് പറഞ്ഞു, നഹ്നു ഖൗമുൻ, നമ്മളൊരു വിഭാഗം ആളുകളാണ്, തസുലുൽ അർഹാം, രക്തബന്ധവും കുടുംബ ബന്ധവും സ്നേഹബന്ധവും പുലർത്തുന്നവരാണ്. മക്കക്കാര് നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അവര് നമ്മളെ പട്ടിണിക്കിട്ടിട്ടുണ്ട്, അവര് നമ്മളെ കൊല ചെയ്തിട്ടുണ്ട്, അവര് നമ്മുടെ സമ്പത്ത് അപഹരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ജാദിൽഹും, നമ്മൾ യുദ്ധം ചെയ്യാറുള്ളത് അഹ്സനായ രൂപത്തിലാണ്, നീതി രൂപത്തിലാണ് നമ്മൾ യുദ്ധം ചെയ്യാറുള്ളത്. അതുകൊണ്ട് മക്കക്കാർക്ക് ശുപാർശ ചെയ്തുകൊണ്ട് അള്ളാന്റെ റസൂല് സുമാമക്ക് കത്തെഴുതി. അള്ളാന്റെ റസൂലിന്റെ ജീവിതവും അവിടുത്തെ ദർശനവും ഒന്നായതുകൊണ്ട് തന്നെയാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു മദീനയില്ലാത്ത, റസൂലില്ലാത്ത മദീനയിൽ നിന്ന് പാലായനത്തിന്റെ ഭാണ്ഡം ചുമന്നത്, മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു മദീന കണ്ട കണ്ണിന് ചുംബനം വെച്ചത്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ കൂടെ സൗറിൽ കൊല ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷയുണ്ടായിട്ടും കാവലിരുന്നത്, സ്വഹാബത്തും ശേഷമുള്ള താബിഈങ്ങളും താബിഈങ്ങളും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചതും വളർത്തിയതും. അതുകൊണ്ട് തന്നെയാണ് ധാരാളം പണ്ഡിതന്മാർ 600 വർഷം മുമ്പ് വഫാത്തായി പോയ അല്ലാമ ഖസ്തല്ലാനി പറയുന്നത് കാണാം, വലാ സാല അഹ്ലുൽ ഇസ്ലാമി യഹ്തഫിലൂന ബിമൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലാകാലങ്ങളിലായി മുസ്ലിം ലോകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൗലീദ് ഓതാറുണ്ട്, അവിടുത്തെ മീലാദ് പരിപാടി നടത്താറുണ്ട്. അതിന്റെ ഭാഗം തന്നെയാണ് വൈലത്തൂർ സർക്കിളും പൊന്നുണ്ടം സർക്കിളും രണ്ടും ഒരുമിച്ച് കൂടി ഈ ഒരു നബിദിന റാലി നടത്തിയിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പങ്കെടുത്ത എല്ലാവർക്കും സന്തോഷം നൽകി അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, നമ്മുടെ ഈ മഹത്തായ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ സ്നേഹപ്രഭാഷണം നടത്തിയ ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ അൻവരി തങ്ങളവർക്ക് എല്ലാ നിലക്കുമുള്ള സംഘടനയ്ക്ക് വേണ്ടി നന്ദി അറിയിച്ച്, മറ്റ് കൂടാതെ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് മൂന്ന് സ്വലാത്തോടെ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലല്ലാഹു.